അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അതോടൊപ്പം നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലെങ്കിൽ അറിഞ്ഞിട്ടുണ്ടായിരിക്കും, ജംഷീന എന്നു പേരായിട്ടുള്ള ഒരു പെൺകുട്ടി, ഇരുപത്തിയേഴ് വയസ്സ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, സങ്കടകരമായ ഒരു വാർത്തയാണ്. ജീവിതത്തിലേക്ക് പറന്നുയരുകയാണ് യഥാർത്ഥത്തിൽ. കുട്ടികളൊന്നുമില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനി നിങ്ങൾ അറിയുമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ ജംഷീന ജീവിതത്തിൻ്റെ എന്താ പറയുക ഔന്നത്യത്തിലേക്ക് പറക്കുന്നതിന് വേണ്ടി അഥവാ കഠിനാധ്വാനത്തിലായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇരുപത്തിയേഴ് വയസ്സായിട്ടുള്ള ഈ ജംഷീന വളാഞ്ചേരി അഥവാ മുന്നാക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത്, ആ സ്ഥലത്ത് നിന്ന് എന്തോ ഒരു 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 ആവശ്യാർത്ഥം യഥാർത്ഥത്തിൽ ഈ വളാഞ്ചേരി ടൗണിലെത്തുകയും എന്നിട്ട് തിരിച്ചു പോകുന്ന സമയം എന്ന് പറയുന്നത് ഒരു ഒരു നട്ട പാതിരാക്കൊന്നുമല്ല. ഞാൻ പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ പച്ചപ്പകല് നോക്കണം. ഈ പച്ചപ്പകല് ഒരു പെൺകുട്ടിയെ ഇല്ലായ്മ ചെയ്യപ്പെട്ടിരിക്കുന്നത് എവിടെയാണ്? ആ പെൺകുട്ടിയുടെ ഒരു പാളിച്ച കൊണ്ടാണോ? ഒരിക്കലുമല്ല. നമുക്ക് എങ്ങനെയാണ് നമ്മുടെ മക്കളെ ഈ റോഡിലേക്ക് ഒരു വാഹനവുമായിട്ട് പറഞ്ഞയക്കുന്നത്? ഒരിക്കലും നമ്മുടെ ഹൃദയഭേദകമാണ് ഈ സംഗതികൾ. ഒരു ഒരു ടോറസ് എന്ന് പറയുന്ന ഒരു ലോറി ഇടിച്ച് നോക്കൂ, അമിത വേഗതയിൽ അമിത വേഗതയിൽ വന്നു എന്ന് മാത്രമല്ല, അങ്ങേയറ്റം എല്ലാ ട്രാഫിക് നിയമങ്ങളെയും ലംഘിച്ചുകൊണ്ട്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഈ പറയുന്ന ജംഷീന എന്ന് പേരായ പെൺകുട്ടി, അവരുടെ പക്ഷത്ത് ഒരു ഫാൾട്ടുമില്ല. അവർ അവരുടെ എന്താ പറയുക അവരുടെ ബൈക്കുമായിട്ട് അവർ സൈഡിൽ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അമിത വേഗത്തിലും അശ്രദ്ധമായി രണ്ട് ഫാൾട്ടുകളും കൂടെ ഒന്നിച്ച് പ്രവർത്തിച്ചുകൊണ്ടാണ് ആ ലോറി കടന്നു വന്ന് ഈ ജംഷീനായെ തട്ടിമറിച്ച് ഇല്ലാതാക്കി കളഞ്ഞിരിക്കുന്ന ഒരു സങ്കടകരമായ വാർത്ത. എങ്ങനെയാണ് നമുക്ക് നമ്മുടെ റോഡിലൂടെ നടന്നു പോകുവാൻ, യാത്ര പോകുവാൻ? ആലോചിച്ച് നോക്കി, എന്ത് എന്ത് വേദനാജനകമാണ്. ഒരിക്കലും ഒരു ട്രാഫിക് നിയമം അനുസരിക്കാതെ അപകടത്തിൽപ്പെട്ട് മരിച്ചു പോകുന്നവർ ആത്മഹത്യ ചെയ്തവരെ പോലെയാണ് എന്ന് പ്രവാചകന്റെ വചനം ഉദ്ധരിച്ചുകൊണ്ട് അബുൽ ബാസ് എന്ന് പറയാ എന്ന് പറയാനായ പണ്ഡിതൻ പറയുന്നുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ട്രാഫിക് നിയമങ്ങൾക്ക് യാതൊരു വിലയും കൊടുക്കാത്ത ഒരു സമൂഹമായി മാറിയിരിക്കുന്നു നമ്മുടെ സമൂഹം. മാത്രമല്ല, എപ്പോഴും ഒരു ഡ്രൈവർ, ഒരു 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 ബസ്സിൻ്റെ ഡ്രൈവറാണെങ്കിൽ ആ ബസ്സിൻ്റെ ഡ്രൈവർ, അതല്ലെങ്കിൽ ഒരു ഒരു കാറിൻ്റെ ഡ്രൈവറാണെങ്കിൽ ആ ഡ്രൈവർ എപ്പോഴും വിചാരിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ഞാൻ മാത്രമല്ല ഈ വാഹനത്തിലുള്ളത്, ഒട്ടനേകം ആളുകളുടെ ജീവനുമായിട്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ കയ്യിൽ നോക്കണം, എൻ്റെ കയ്യിലും എൻ്റെ കരുത്തിലും എൻ്റെ വിശ്വാസത്തിലും അവർ ഭാരമേൽപ്പിച്ചത് കൊണ്ടാണ് അവർ ഞാൻ ഡ്രൈവറായിരിക്കുന്ന ബസ്സിൽ കയറിയിട്ടുള്ളത്, ഞാൻ ഡ്രൈവറായിട്ടുള്ള കാറിൽ കയറിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവരുടെ ജീവനൊക്കെ ഉത്തരവാദിയാണ് ഞാൻ. അതുകൊണ്ട് എൻ്റെ ജീവനേക്കാൾ മറ്റുള്ളവരുടെ ജീവന് വില കൽപ്പിക്കേണ്ട ഒരാളാണ് യഥാർത്ഥത്തിൽ ഒരു ഡ്രൈവർ എന്ന് പറയുന്നത്. ആ ഡ്രൈവർ ഇത്ര അശ്രദ്ധമായും ആവേശത്തോടെയും, നോക്കൂ, അമിത വേഗതയിലും ട്രാഫിക് നിയമങ്ങളൊക്കെ എന്തിനാണ് യഥാർത്ഥത്തിൽ? ഈ സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി, നമ്മുടെ ജീവിത സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ് ഈ ട്രാഫിക് നിയമങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ ട്രാഫിക് നിയമം കേവലം ഒരു ലൈസൻസ് കിട്ടുന്നതിന് വേണ്ടി പഠിക്കാനുള്ള കേവലം ഒരു തിയറിയായിട്ട് സ്വീകരിക്കാനല്ല. മാത്രമല്ല, കേവലം ആ ലൈസൻസിന് വേണ്ടി ആ നൂറ്റി ഇരുപത് ചോദ്യങ്ങളിൽ ഏതെങ്കിലും ഒരു ഇരുപതെണ്ണം പഠിച്ച് അതിന് ഒരു ഉത്തരം എഴുതി ഉടനെ തന്നെ ലൈസൻസ് സ്വന്തമാക്കി പിന്നീട് റോഡിലൂടെ യാത്ര പോകുന്ന നമ്മൾ ആലോചിച്ച് നോക്കൂ, മറ്റൊരു ജീവൻ്റെ, അവരൻ്റെ ജീവന് ഒരു വിലയും കൊടുക്കാത്ത വണ്ണം അമിതമായ വേഗതയോടുകൂടെയും അശ്രദ്ധയോടുകൂടെയും ആ ആ റോഡിലൂടെ ഇങ്ങനെ വണ്ടി നോക്കൂ അലക്ഷ്യമായി ഓടിച്ചുകൊണ്ട് എത്ര എത്ര ജീവനുകളെയാണ് ഇല്ലാതാക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എന്നാൽ എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ നാട്ടിൽ മാത്രമാണ് ഇത്രയേറെ ഈ അശ്രദ്ധയോടെയും അലക്ഷ്യത്തോടെയും ഇത്തരത്തിലുള്ള ഈ എന്താ പറയുക ഈ റോഡിൽ ഒട്ടനേകം ആളുകളെ ഇല്ലാതാക്കുന്ന പ്രവൃത്തി നമ്മുടെ നാട്ടിൽ മാത്രമാണ്. അതോടൊപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് യു എ ഇയിലാണ്. ഞാൻ ഇവിടെ കണ്ടു അതിശക്തമായിട്ട്, അഥവാ ഓരോ വ്യക്തിയുടെയും സാധാരണക്കാരൻ്റെ അഥവാ ഒരു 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 ജീവൻ്റെ വിലക്ക് എത്രമാത്രം മൂല്യമുണ്ട് എന്ന് ഈ യു എ ഇയിൽ എത്തുന്നവർക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ കഴിയും. അവിടെ എല്ലാവർക്കും കടന്നു പോകാനുള്ള സീബ്ര ലൈനുണ്ട്. ആ സീബ്ര ലൈനിൻ്റെ ഭാഗത്ത് നമ്മൾ എത്തിയാൽ വാഹനങ്ങളൊക്കെ വളരെ സ്പീഡ് കുറച്ച്, ഇനി അതല്ല വാഹന തിരക്കില്ലാത്ത റോഡിലൂടെ സീബ്ര ഇല്ലെങ്കിൽ പോലും വളരെ സ്പീഡ് കുറച്ച് വളരെ ശ്രദ്ധയോടുകൂടെ മാത്രമാണ് ആ വാഹനങ്ങളൊക്കെ ഗതാഗതം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജീവന്റെ വിലക്ക് ഒരു വലിയ വിലയാണ് ആ ഭരണകൂടങ്ങൾ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഒരിക്കലും അങ്ങനെ സംഭവിക്കുന്നില്ല. നിങ്ങൾ ഇത് ഞാൻ വെറുതെ ഈ ഭരണകൂടത്തെ പുകഴ്ത്തി പറയുന്നതല്ല, ഇത് സത്യമാണ്. ഇത് നമ്മുടെ നാട്ടിലാവട്ടെ ജീവന് ഒരു വിലയുമില്ല. ഒരു ഉറുമ്പിൻ്റെ വില പോലും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിന് കൊടുക്കാത്ത ഒരു നാട്ടിൽ ഇതും ഇതിലപ്പുറവും നടന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. സങ്കടകരമാണ്. ആലോചിച്ച് നോക്കൂ, ഈ ജംഷീനാക്ക് സംഭവിച്ചത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെയൊക്കെ കാത്തിരിക്കുന്നതാണ്. നമ്മുടെ എത്ര എത്ര സഹോദരിമാർ, നമ്മുടെ എത്ര എത്ര മക്കളാണ്, എത്ര എത്ര സഹോദരന്മാരാണ് ഈ റോഡിൽ പൊലിഞ്ഞു പോയിട്ടുള്ളത്. വെറും അശ്രദ്ധ കൊണ്ട്, മനപൂർവമുള്ള മനപൂർവമുള്ള അശ്രദ്ധ കൊണ്ട്, അതല്ലാതെ എന്താ പറയുക യാദൃച്ഛികമായി വന്ന അപകടങ്ങളല്ല. ഒരു ഒരു ബ്രേക്ക് ഡൗൺ ആയിട്ട് വരുന്ന ഒരു അപകടമാണെങ്കിൽ നമ്മൾക്ക് അംഗീകരിക്കാം. അതല്ലെങ്കിൽ പെട്ടെന്ന് വേറെ എന്തെങ്കിലും ഒരു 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 ജീവി പെട്ടെന്ന് എടുത്തു ചാടി, അതും നമ്മൾക്ക് അംഗീകരിക്കാം. ഇതൊന്നുമല്ല, മനഃപൂർവ്വം മനുഷ്യന് ഒഴിവാക്കാൻ കഴിയുന്ന ഓരോ കാര്യങ്ങൾ. ഈ സഡൻ ബ്രേക്ക് പിടിക്കേണ്ടി വരുന്നത് അമിത വേഗത കൊണ്ടാണ്.
ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പോൾ എന്നതുപോലെ തന്നെ അശ്രദ്ധ കൊണ്ടാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ കൂട്ടി പിണയുന്നതും. ഈ ജീവൻ, ഒരു ജീവൻ അങ്ങോട്ട് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താണ് യഥാർത്ഥത്തിൽ ഒരു ജീവന്റെ വില എന്ന് പറയുന്നത്? ഒമൻ അയ്യാഹ ഫക അന്നമ അഹിയന്നാസ ജമീഹ. ഒരു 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 ജീവന്റെ വില എന്ന് പറഞ്ഞാൽ മനഃപൂർവ്വം ഒരു ജീവിതത്തെ ഇല്ലാതാക്കിയാൽ ലോകത്തെ മുഴുവനും ഇല്ലാതാക്കി എന്ന് പറയുന്ന പരിശുദ്ധ ഖുർആന്റെ പ്രയോഗം അത് എത്ര വലുതായിട്ടുള്ള ഒരു ഒരു സന്ദേശമാണ് ലോകത്തിന് മുമ്പിൽ നൽകുന്നത്. അപ്പം ഞാൻ പറയുന്നത് ഒട്ടും നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് ജീവനുകൾക്ക് വിലയില്ലാതെ ആയപ്പോഴാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ ഏതു രീതിയിലും നോക്കൂ, ഏത് രീതിയിലും ശത്രുവിനെ പോലും വകവരുത്തുമാർ നമ്മൾ പല കഥകളും റോഡിൽ പൊലിഞ്ഞത് കേട്ടിട്ടുണ്ട് അല്ലേ? ശത്രുവാണ് എങ്കിൽ ആ ശത്രുവിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി വാഹനം അമിത സ്പീഡിൽ വന്ന് അശ്രദ്ധമായി തട്ടിയിട്ട് പോകുന്ന ആ ആ കുറ്റകൃത്യങ്ങൾ വരെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ആലോ അങ്ങനെ കഴിയുന്ന ഒരു നാടാണ് നമ്മുടെ നാട്. അപ്പോഴാണ് ഒരിക്കലും ഒഴിവാക്കാമാകുന്ന ഒഴിവാക്കാമായിരുന്ന ഇത്തരത്തിലുള്ള അപകടങ്ങൾ മനപൂർവ്വം വരുത്തി വെക്കുകയാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. തീർച്ചയായിട്ടും അതിശക്തമായിട്ടുള്ള ശിക്ഷ ഈ പറയുന്ന കുറ്റവാളികൾക്ക് കൊടുക്കുകയും അവിടെ അവരുടെ ലൈസൻസ് തന്നെ കാലാകാലത്തേക്ക് അവരുടെ ലൈസൻസുകൾ തന്നെ റദ്ദാക്കി ഇനി ഒരിക്കലും അവർക്ക് ഒരിക്കലും അവർക്ക് ലൈസൻസ് തിരിച്ചു കൊടുക്കുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. അത്തരത്തിലുള്ള കർശന നിയമങ്ങൾ കൊണ്ടുവരികയും അതോടൊപ്പം തന്നെ നഷ്ടപ്പെട്ട മനുഷ്യർക്ക് ഇവരുടെ തന്നെ സ്വത്തുക്കളും ജംഗമ വസ്തുക്കളും വിറ്റ് ആ വ്യക്തിക്ക് നഷ്ടപരിഹാരം കൊടുക്കണം. അതല്ലാതെ ഇൻഷുറൻസ് തുകയിൽ നിന്ന് എടുത്തു കൊടുക്കുമല്ലോ, ഇൻഷുറൻസ് ഉണ്ടല്ലോ, നമുക്ക് എന്തുമാവാമല്ലോ എന്ന തരത്തിലുള്ള ഒരു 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 മനസ്സ് ഓരോ ഡ്രൈവർക്കും കടന്നു വരുന്നത് കൊണ്ടാണ് ഈ ഈ മത്സര ഓട്ടവും അതോടൊപ്പം തന്നെ ഈ അശ്രദ്ധയും അതോടൊപ്പം തന്നെ ഈ അമിത വേഗതയും ഒക്കെ മൂലം ഈ റോഡുകളിൽ ഈ ജീവൻ പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും ബന്ധപ്പെട്ട അധികൃതർ ഇത് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ, ഈ മാത്രമല്ല ഈ ജംഷീനയുടെ ഈ ഇല്ലാതാവൽ, ഈ ജംഷീനക്ക് സംഭവിച്ച ഈ ദുരന്തം അത് അവസാനത്തേതാവട്ടെ. ഇനി ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു ദുരന്തം കൊണ്ട് കണ്ണുനീര് കുടിക്കേണ്ടി വരുന്ന ഒരു ഗതികേട് അവരുടെ ബന്ധപ്പെട്ടവർക്ക്, കുടുംബങ്ങൾക്ക്, ഭർത്താവിന്, മക്കൾക്ക്, ഭാര്യ ഭർത്താക്കന്മാർക്ക്, പിതാവിന് ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. അതിനു വേണ്ടി ഇനിയെങ്കിലും ഈ ഭരണകൂടം കണ്ണു തുറന്നിരുന്നെങ്കിൽ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.